മലയാളികൾക്ക് ടൊവിനോ തോമസ് എന്നാൽ മിന്നൽ മുരളിയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യ സൂപ്പർ ഹീറോ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഒരു ചെറിയ എത്തിനോട്ടം നടത്തിയാലോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ജനുവരി ഇരുപത്തൊന്നിന് അഡ്വക്കേറ്റ് ഇ തോമസിന്റെയും ഷീലയുടെയും മകനായി തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് അദ്ദേഹം ജനിച്ചത്. രണ്ട് സഹോദരങ്ങളാണ് അദ്ദേഹത്തിന്, ടിങ്സ്റ്റൺ തോമസും ധന്യ തോമസും. ഭാര്യ ലിഡിയ, മക്കൾ ഇസ തോമസ്, ടഹാൻ ടൊവിനോ. നീണ്ട നാളത്തെ പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ഇരിഞ്ഞാലക്കുടയിലെ തന്നെ ഡോൺ ബോസ്കോ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് പ്ലസ് ടുവിന് ശേഷം കോയമ്പത്തൂരിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഹാൻഡ്ബോൾ ടീം അംഗമായിരുന്നു. കൂടാതെ സ്കൂൾ ലീഡറുമായിരുന്നു ടൊവിനോ. കോളേജിൽ മോഡലിംഗും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ പ്രഭുവിന്റെ മക്കൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ എ ബി സി ഡി എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലെ അപ്പു എന്ന കഥാപാത്രം ആരാധക ശ്രദ്ധ പിടിച്ചുപറ്റി. അതിലെ മികച്ച പ്രകടനത്തിന് ആ വർഷത്തെ മികച്ച സഹനടനുള്ള ഫിലിംഫെയർ അവാർഡും ടൊവിനോ കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനാറിൽ ഗപ്പി, രണ്ടായിരത്തി പതിനേഴിൽ ഒരു മെക്സിക്കൻ അപാരത, ഗോദ, മായാനദി ഇവയെല്ലാം തുടർച്ചയായ വിജയം ടൊവിനോയ്ക്ക് സമ്മാനിച്ചു. മായാനദിയിലെ അവിസ്മരണീയ പ്രകടനത്തിന് മികച്ച നടനുള്ള ഫിലിംഫെയർ ക്രിട്ടിക്സ് അവാർഡും ടൊവിനോയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ധനുഷ് നായകനായ മാരി ടൂവിൽ ഒരു പ്രധാന വേഷത്തിൽ ടൊവിനോ എത്തി. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ തമിഴ് ചിത്രം. തുടർന്ന് ഒട്ടനവധി മികച്ച ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ ചെയ്ത് ടൊവിനോ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറി. മിന്നൽ മുരളി ആ സമയത്തെ തരംഗമായി മാറി. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് ടൊവിനോ. ഫോബ്സ് ഇന്ത്യ മാഗസിൻ പ്രസിദ്ധീകരിച്ച Most Influential Stars on Instagram in South Cinema for the year two thousand twenty വണ്ണിലെ ഇരുപത്തൊന്നാം സ്ഥാനം ടൊവിനോയ്ക്ക് ആയിരുന്നു. കൂടാതെ മറ്റനവധി പുരസ്കാരങ്ങൾ. മലയാള സിനിമയിലെ യുവതാരരാജാക്കന്മാരിൽ ഒരാളാണ് ടൊവിനോ എന്ന് നിസ്സംശയം പറയാം.